ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷ് ഡൽഹി വെച്ചിട്ട് ഒരു പുള്ളിക്കാരനെ കാണുന്നുണ്ട്. ആ പുള്ളിക്കാരൻ പറഞ്ഞിട്ട്, മഹേഷ് നിങ്ങൾ വരുന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ എന്റെ എം ഡി അടുത്ത് പറഞ്ഞതാണ് ഇനി ഇവിടെ വന്നിട്ട് ഒരു കാര്യമില്ലെന്ന്. ഓഹോ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രപ്പോസലില് കോൺഫിഡൻസ് ഇല്ല എന്ന് വേണം വിചാരിക്കേണ്ടല്ലോ. അതെ, ഞാൻ തെറ്റ് എന്റെ തലയിൽ എടുത്തു വെക്കല്ലേ അങ്ങനെ ചിരിക്കുകയാണ്. ആ സമയത്ത് രചന ഇതെല്ലാം കേട്ടോണ്ട് ഒരു മൂലൊക്കെ മാറി നിൽക്കുന്നു കേട്ടോ. മഹേഷ് കാണുന്നുണ്ട് രചന അവിടെ നിൽക്കുന്ന കാര്യം. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ആ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, അല്ല മഹേഷ്, വൈഫിനെ കണ്ടായിരുന്നു, പക്ഷെ സംസാരിക്കാൻ പറ്റിയില്ല. വൈഫിനെയോ? ഇവിടെ വെച്ചിട്ടോ? അതെ, ഇവിടെ വെച്ചിട്ടൊരു മിന്നായം പോലെയാ കണ്ടത്. രചന എന്ന് പറയുമ്പോഴോ, ഓ രചനയോ, രചനയും ഞാനും തമ്മിൽ ഒരു റിലേഷനും ഇപ്പൊ ഇല്ല. What do you mean Mahesh എന്ന് ആ കൂട്ടുകാരൻ ചോദിക്കുമ്പോ മഹേഷ് പറയണത്, ഞങ്ങൾ തമ്മിൽ വേർപെട്ടിട്ട് കുറച്ച് വർഷങ്ങളായി, മോൾ എന്റെ കൂടെയും മോൻ അവളുടെ കൂടെയാ താമസിക്കണത് എന്ന് പറയാണ്. ഓഹോ, അപ്പൊ മഹേഷ് ഇപ്പോ എന്റെ വിവാഹം കഴിഞ്ഞു, എന്റെ വൈഫിന്റെ പേര് ഡോക്ടർ ഇഷിത എന്നാണ്, അതുപോലെ തന്നെ വൈഫ് ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ആ കൂട്ടുകാരൻ ചോദിക്കുമ്പോ, ഏയ് അവൾ വന്നിട്ടില്ല, ഭർത്താവിന്റെ വാല് പോലെ വരുന്ന ഭാര്യമാരെ വിശ്വാസമില്ലാത്തവരല്ലേ വരുന്നത്, ഭർത്താക്കന്മാര് വേറെ എവിടെയെങ്കിലും ഒളിച്ചോടി ഓടിപ്പോകുമോ എന്നിട്ട് ഒരു ടെൻഷൻ കൊണ്ട് വെപ്രാളം കൊണ്ടാ ഭാര്യമാര് വാരി തൂങ്ങി വന്നത്. എന്റെ ഭാര്യക്ക് അങ്ങനത്തെ ഒരു വെപ്രാളമില്ല, അവൾ അവളെ അവൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. പിന്നെ അവൾ അവളുടെ ജോലി നോക്കുന്നു, ഞാൻ എന്റെ ജോലി നോക്കുന്നു. ഓഹോ, അപ്പൊ ആള് ഭയങ്കര മോഡേൺ ചിന്താഗതിക്കാരിയാണല്ലോ. തീർച്ചയായിട്ടും നല്ല പക്വതയുള്ള പെൺകുട്ടി. മാത്രല്ല എപ്പോഴാണോ ജീവിതത്തിന്റെ മാധുര്യം എന്താന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. Oh, you are very lucky Mahesh എന്നൊക്കെ കൂട്ടുകാരൻ പറയാണ്. അല്ല അപ്പൊ രചനയോ? രചന അവൾ ആകാശ് മേനോന്റെ കൂടെയാണ് ഇവിടെ വന്നത് എന്ന് മഹേഷ് പറയണ. ഏ എന്ത്? ആ ആകാശ് മേനോന്റെ കൂടെയോ? അതെ. അപ്പൊ അവര് തമ്മില് കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, എന്തോ റിലേഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു എന്ന് മഹേഷ് പറയുമ്പോ, ഛേ ആ രചനക്ക് വേറെ ആരും കിട്ടിയില്ലേ, ആകാശ് മേനോനെ പോലത്തെ ഫ്രോഡിനെ കിട്ടിയുള്ളൂ. ഹോ, അവൾ എന്ത് കണ്ടാ ആകാശ് മേനോനോട് പോയത് എന്നെനിക്ക് മനസ്സിലാവുന്നേ ഇല്ല എന്ന് കൂട്ടുകാരൻ പറയുമ്പോ മഹേഷ് പറയണ്ട്, ആ ആകാശ് മോന്റെ ആകാശ് മേനോന്റെ എന്തെങ്കിലും അവളെ ആകർഷിച്ച് കാണുമായിരിക്കും എന്ന് മഹേഷ് പറയാണ്. ഹോ, എന്നാൽ എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല, തന്നെ പോലത്തെ ഒരു ആണിനെ ഏതെങ്കിലും പെണ്ണ് മിസ് ചെയ്യോടോ? ഹോ, രചന ഒരു മണ്ടി തന്നെ. ആ നമുക്ക് അപ്പുറത്തേക്ക് പോയാലോ, അവിടെ ആ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഒരുമിച്ചിരുന്ന് കഴിച്ചാലോ? ഓ ഓഫ് കോഴ്സ് എന്നൊക്കെ മഹേഷ് പറയണം. അങ്ങനെ കൂട്ടുകാരൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മഹേഷ് അപ്പുറത്തേക്ക് പോവാട്ടോ. ആ സമയത്ത് രചന ഇങ്ങനെ ആകെപ്പാടെ വിഷമമായിട്ടോ ആ കൂട്ടുകാരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് ആകാശ് വരുന്നത്. ആകാശ് വരുന്ന വഴിക്ക് ഒരു പെണ്ണിനെ കാണുന്നുണ്ട് കേട്ടോ. ഹായ് ഹലോ എന്ന് പറയാ എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് ചോദിക്കണ്ട്, ആ ഷേണയുടെ പി ആണല്ലേ? എസ്. മലയാളിയാണല്ലേ? അതേ സർ. എങ്ങനെ മനസ്സിലായി? അല്ല, മലയാളികൾ എവിടെ പോയാലും അവിടെ ഒരു സൗന്ദര്യം ഉണ്ടല്ലോ, അത് കാത്തു സൂക്ഷിക്കും. തന്നെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഒരു മലയാളി പെൺകുട്ടിയാണെന്ന്. ഓ thank you sir. അല്ല, റീത്തക്ക് ഒരു ഡ്രിങ്ക്സ് അടിക്കാൻ താല്പര്യമുണ്ടോ? ഓ നോ സർ, ഇപ്പൊ താല്പര്യമില്ല എന്ന് പറയാണ്. ഓ റീത്ത ദേ അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ നമ്മുടെ രചന വരുന്നുണ്ട്. രചന ഇത് മൂലക്കെന്നെല്ലാം നോക്കി കാണുന്നുണ്ട്. ആകാശ് പറയുന്നുണ്ട്, റീത്ത നോക്ക്, you are so beautiful. തന്നെ ആകർഷിച്ചതും എനിക്ക് തന്നെയാണ്. തനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാം. പിന്നെ തനിക്ക് എന്റെ കമ്പനിയിലേക്ക് വരാൻ താല്പര്യമുണ്ടോ? അതെനിക്കൊന്ന് ആലോചിക്കണം സർ എന്ന് റീത്ത പറയാണ്. ആകാശ് പറയണ്ട്, റീത്ത നോക്ക്, ഒരുപാട് ശാഖകളുള്ള ഒരു വലിയ കമ്പനി കമ്പനിയാണ് ഞാൻ നയിക്കുന്നത്.
തന്നെ പോലെ സ്മാർട്ടായിട്ടുള്ള പെൺകുട്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തനിക്ക് താല്പര്യമുണ്ടെങ്കിൽ ദേ എന്റെ വിസിറ്റിംഗ് കാർഡ് ഇതാണ്. തനിക്ക് എപ്പോ വേണമെങ്കിലും വിളിക്കാം, ഏത് സമയത്ത് വേണമെങ്കിലും വിളിക്കാം, ഏത് ആവശ്യത്തിന് വേണമെങ്കിലും തനിക്ക് എന്നെ വിളിക്കാടോ എന്ന് പറയാണ് Reetha. Okay sir, thank you so much. Okay Reetha, okay നമുക്ക് കാണാം, ഓക്കെ കാണാം സർ എന്നൊക്കെ പറഞ്ഞിട്ട് റീത്ത അവിടുന്ന് പോവാട്ടോ. റീത്ത അവിടുന്ന് പോയി കഴിയുമ്പോഴേക്കും രചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഓഹോ, ഇതാണ് ആകാശിന്റെ മനസ്സിലിരിപ്പല്ലേ? അപ്പൊ ഇതിനു വേണ്ടിയാണ് ആകാശ് ഇവിടെ വന്നതല്ലേ? ഷീ, താനിത് വൃത്തികേടോടെ പറയണത്. അവൾ ആരാന്നറിയാവോ? ഷേണായിയുടെ പി ആണ്. അങ്ങനത്തെ ഒരു പെണ്ണ് നമ്മുടെ കമ്പനിയിലേക്ക് ആവശ്യമുണ്ട്. അല്ലെങ്കിലും ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാനും നുണ പറയാനൊക്കെ ആകാശിന്റെ പ്രത്യേക കഴിവാണല്ലോ. നിങ്ങൾ രണ്ടുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. ഈ താനെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഒരു പി എയുടെ പാലിൽ പുറകെ പോയിട്ട് മണം പിടിച്ചെടുക്കുന്ന ഒരു വൃത്തികെട്ടവനാണ് ഈ ആകാശ് മേനോൻ താൻ വിചാരിച്ചോ? ഹും, ആകാശേ, എനിക്ക് നിങ്ങൾ രണ്ടുപേരുടെ സംസാരം കേട്ടപ്പോ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ആകാശിന്റെ ഈ ഒരു കഴിവ് മതിയല്ലോ ഇവിടെ പ്രൊജക്ട് അവതരിപ്പിക്കാൻ വേണ്ടി ചെയ്യാനായിട്ട്. അത് ചെയ്യത്തില്ല, പക്ഷെ പെണ്ണുങ്ങളെ പുറകെ നടക്കാൻ ഒരു പ്രത്യേക കഴിവാ. ഇപ്പൊ തനിക്ക് എന്താ വേണ്ടത് എന്ന് ആകാശ് ചോദിക്കുമ്പോ, എന്താ ഇപ്പൊ ഇവിടുന്ന് പോണോ എന്ന് ചോദിക്കുമ്പോ, അത് എത്രയും പെട്ടെന്ന് പോണം. എടോ ഫ്ലൈറ്റ് നാളെയാടോ, എന്താ തനിക്ക് ഇവിടുന്ന് റൂം വെക്കരുത്, വേറെ എവിടെയെങ്കിലും പോണോ? ഓ അതൊന്നും വേണ്ട, എങ്കിൽ താൻ റൂമിൽ പോട്ടൊന്ന് റെസ്റ്റ് ചെയ്യ്, നന്നായിട്ട് റെസ്റ്റ് ചെയ്യ്. താൻ നന്നായിട്ട് കിടന്നുറങ്ങിയാൽ തന്നെ തന്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറും. ഞാനാകെ തലക്ക് തീ പിടിച്ചിരിക്കുകയാണ് മഹേഷ് ആ ഒരു പ്രൊജക്ട് കൊണ്ടുപോയതുകൊണ്ട്. അതിനിടയ്ക്ക് താനും കൂടി ഇങ്ങനെ തുടങ്ങലേടോ, പ്ലീസ് പ്ലീസ് താൻ റൂമിലേക്ക് പോ, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ രചന അവിടുന്ന് പോവുകയാണ്. രചന പോയി കഴിയുമ്പോ ആകാശ് മനസ്സ് വിചാരിക്കുകയാണ്, റീത്ത നീ ഒരു കൊച്ചു സുന്ദരി തന്നെ, എനിക്കിതിന് ഒത്തിരി ഇഷ്ടായി എന്ന് ആകാശ് ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയാട്ടോ. അതിനുശേഷം രചന റൂമിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോഴേക്കും മഹേഷ് തൊട്ട് മുമ്പിൽ നിൽക്കുന്നത് കാണും കേട്ടോ. മഹേഷിന്റെ ഫോണിലേക്ക് കോള് വരുവാണ്. ഹലോ ഇഷിത, ഞാനൊന്ന് ഫ്രീ ആകുമ്പോ തന്നെ വിളിക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു. ആ മഹേഷ്, ദേ എന്റെ അടുത്ത് ചിപ്പിയുണ്ട് കേട്ടോ, അച്ഛൻ ഡാഡിയോട് സംസാരിച്ചേ പറ്റുന്നുള്ള ഭയങ്കര വാശിയില അവള്, താ ഫോൺ കൊടുക്ക് എന്ന് പറയാണ്. ഹലോ മോളെ, ഡാഡി ഡാഡി എപ്പോഴാ വരുന്നത് എന്ന് ചിപ്പി ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ രചന തൊട്ടു പിന്നാലെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മഹേഷ് പറഞ്ഞ, മോളെ ഡാഡി നോക്ക് നാളെ രാവിലെ വരും, ദേ നാളെ വന്നേക്കണം കേട്ടോ, ഡാഡിനെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ വരണം കേട്ടോ, ഡാഡി വരും മോളെ, എനിക്ക് നിങ്ങളൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, ഡാഡി ഉമ്മ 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 എന്ന് നമ്മുടെ ചിപ്പി പറയുമ്പോഴേക്കും തിരിച്ച് ഉമ്മ കൊടുക്കുകയാണ് നമ്മുടെ മഹേഷ്. ഇത് കേട്ട് ഫോ അത് കഴിഞ്ഞ ശേഷം ഫോൺ വെക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് രചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മഹേഷ്, ഇതൊരു പബ്ലിക് പ്ലേസ് ആണ്, നിങ്ങൾക്ക് നാണല്ലേ പരിസരം മറന്ന് ഇങ്ങനെ ഉമ്മയൊക്കെ കൊടുക്കാനായിട്ട്? ഓ നീ പറഞ്ഞ ശരിയാ, പരിസരം മറന്ന് ഞാൻ ഉമ്മ കൊടുത്തുപോയി. കാരണം എന്താണെന്നറിയാവോ, ഈ അകന്നിരിക്കുമ്പോഴാ പ്രണയത്തിന്റെ തീവ്രത മനസ്സിലാവണത്. ഇഷിതടുത്ത് എന്നോടുള്ള പ്രണയം മനസ്സിലാക്കുന്നത് ഞാൻ ഇപ്പോഴാണ്. ആ സമയത്ത് ചിലപ്പോ നമ്മൾ പരിസരമൊക്കെ മറന്നതൊക്കെ ഇരിക്കും, മനസ്സിലുള്ള കാര്യങ്ങൾ അറിയാതെ ചുണ്ടിലേക്ക് വന്നു പോകും. ഈ വികാരം കൂടുന്നത് ഈ സമയത്തായിരിക്കും അല്ലേ ഇഷിത?
രചന എന്നിങ്ങനെ പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോ രചനയ്ക്ക് ദേഷ്യം വന്നിട്ട് ഇതൊക്കെ നിങ്ങൾ എന്തിനാ എന്നോട് പറയണത്? പറയണോലോ, കാരണം നിനക്ക് ഈ വികാരങ്ങളൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു ഇത് കാര്യങ്ങളൊന്നും നിനക്കില്ലടി എന്ന് പറയാണ്. അപ്പോഴേക്കും രചനക്ക് തലയൊക്കെ ഇങ്ങനെ കറങ്ങുന്ന പോലെ ആവാട്ടോ. മഹേഷ് പറയണ്ടല്ല, നിന്റെ ആകാശ് മേനോൻ എവിടെ പോയി? ഹ, അവിടെ ഒരു സെക്രട്ടറി പെണ്ണിന്റെ പുറകെ മണത്ത് നടക്കുന്നുണ്ടെന്ന് അവിടെ കുറെ പേര് പറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നു. ആ എവിടെ പോയാലും കുറുക്കന്റെ കണ്ണ് കോഴിക്കോട്ടിലാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് നടക്കുമ്പോ പെട്ടെന്ന് രചന പുറകെ ഇങ്ങനെ തല കറങ്ങി നിലത്തേക്ക് വീഴുന്ന ഒച്ച കേൾക്കുവാട്ടോ. ആ ഒച്ച കേട്ട് മഹേഷ് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും രചന നിലത്ത് ബോധമില്ലാതെ വീണ് കിടക്കുന്നതാണ് കാണുന്നത്. മഹേഷ് ആണെങ്കിൽ ഓടിപ്പോയി രചനയുടെ അടുത്തേക്ക് ഇരിക്കുകയാണ്. രചന രചന എന്ന് വിളിക്കുമ്പോ രചന ഭയങ്കരമായിട്ട് ബോധം കെട്ട് വീണ് കേട്ടോ. രചന കണ്ണു തുറക്ക് രചന, രചന ഈശ്വര ഇവിടെ അന്ന് ആരെയും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് പതുക്കെ രചനനെ പൊക്കിയെടുക്കുകയാണ്. ശേഷം കൈ എടുത്തിട്ട് ഷോൾഡർ വെച്ചതിന് ശേഷം പതുക്കെ നടത്തേക്ക് നടത്തി കൊണ്ടുപോകാട്ടോ. രചനക്ക് ആ സമയത്തും ഒന്നും തന്നെ ബോധമില്ല. ശേഷം നൂറ്റഞ്ചിലേക്ക് പോവാണ്. അതാണ് അവരുടെ റൂം, അതായത് രചനയുടെ ആകാശിന്റെ റൂം. അവിടേക്ക് കൊണ്ട് കിടത്താണ് രചനേനെ. അതിനുശേഷം നമ്മുടെ മഹേഷ് കുറച്ച് വെള്ളം എടുത്തിട്ട് രചനയുടെ മുഖത്തേക്ക് തളിക്കുന്നുണ്ട്. പക്ഷെ രചന എഴുന്നേൽക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മഹേഷ് വേഗം റിസപ്ഷനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഹലോ റിസപ്ഷൻ, ഇത് വൺ not five ആണ്, എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ ഇങ്ങോട്ടേക്ക് പറഞ്ഞേക്കണം, അതെ വെരി അർജന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. പിന്നീട് കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത തന്റെ ലാപ്ടോപ്പ് ഒക്കെ തുറന്നു വെച്ചിട്ട് ഓരോരോ പണി തിരക്ക് പണി ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുക കേട്ടോ. തൊട്ടു പുറകിൽ കൈലാസ് വായ പൊളിച്ച് ഇഷിതേനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കൈലാസ് പതുക്കെ ഇഷിതയുടെ റൂമിലേക്ക് ഇങ്ങനെ പതുക്കെ കയറുവാട്ടോ. ഇതൊന്നും തന്നെ ഇഷിത കാണുന്നേ ഇല്ല. റൂമിലേക്ക് കേട്ട് കൈലാസ് പതുക്കെ വാതിൽ ചാരാണ്. എന്നിട്ട് ലോക്കിടുവാണ്. അതും ഇഷിത അറിയുന്നേ ഇല്ല കേട്ടോ. ഇഷിത അത്ര വർക്കിന്റെ തിരക്കിലാണ്. പതുക്കെ കൈലാസ് ഇഷിതയുടെ തൊട്ടു പിന്നാലെ വന്ന് നിൽക്കുന്നുണ്ട്. കൈ വിറച്ച് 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 പതുക്കെ ഇഷിതയുടെ മേത്തേക്കൊന്ന് തൊടുവാട്ടോ. ഛേ നിങ്ങളോ ഇറങ്ങി പോയി വിടുന്ന് പോയി വിടുന്നെന്ന് പറയുമ്പോ നോക്ക് ഇഷിത, നീ ബഹളം ഉണ്ടാക്കല്ലേ, ഇവിടെ ഞാനും നീയും മാത്രമേ ഉള്ളൂ, ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് തരാൻ വേണ്ടി വന്നതാണ്, വേണ്ട പോ ഇവിടുന്ന് പോ എന്ന് ഇഷിത പറയുമ്പോഴേക്കും നമ്മുടെ കൈലാസ് പോക്കറ്റിൽ നിന്ന് ഒരു ചെറിയൊരു ഡയമണ്ട് റിങ് എടുക്കുവാട്ടോ. നോക്ക്, ഇത് ഡയമണ്ട് റിങ്ങാ, ഒന്നര ലക്ഷം രൂപ ഇതിന്റെ വില, ഞാനിത് നിനക്ക് വേണ്ടി വാങ്ങിച്ചതാണ്, നിന്റെ ഭാര്യ കൊണ്ടേ കൊടുക്കടാ. ഛേ മഞ്ജിമയുടെ കയ്യിലിട്ടാ ഇത്രയും അതിസുന്ദരിയായിട്ടുള്ള നിന്റെ കയ്യിലിടുന്ന അത്രയും ഭംഗിയൊന്നും ഉണ്ടാവില്ല. ദേ ഇഷിത, ഞാൻ നിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയി, ഇവിടെ വേറെ ആരുമില്ല, ഇഷിത പ്ലീസ് ശേ മാറി നിക്ക അവിടുന്ന് എന്ന് പറഞ്ഞിട്ട് ഇഷിത വാതിൽ തുറന്ന് പുറത്തേക്ക് ഒരു ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം തൊട്ടപ്പുറത്തെ റൂമിൽ പോയിട്ട് ഇഷിത വാതിൽ കൊട്ടിയെടുക്കുകയാണ്. എന്നിട്ട് പറ അപ്പോഴേക്കും നമ്മുടെ കൈലാസ് ആണെങ്കിൽ പുറകെ പുറത്ത് നിന്നിട്ട് ഇഷിത വാതിൽ തുറക്ക്, വാതിൽ തുറക്ക് ഇഷിത എന്ന് പറയുമ്പോ ഇഷിത കരഞ്ഞുകൊണ്ട് വാതിലിന്റെ പുറകിൽ അങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് കൈലാസ് മനസ്സ് വിചാരിക്കുകയാണ്, ഷേ അവൾ വാതിലടച്ചല്ലോ, മഞ്ജിമ വന്ന ആകെ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് വാതിലിലെ ആ ഒരു ലോക്കിന്റെ സൈഡിൽ കീ ഇരിക്കണത് കാണുന്നത്. കൈലാസ് ആ വാതിൽ ലോക്ക് ചെയ്യാട്ടോ. ഇഷിത പെട്ടെന്ന് വാതിൽ തുറക്കാൻ നോക്കുമ്പോ വാതിൽ പുറത്തുനിന്ന് ലോക്ക് ഇട്ടതായിട്ട് ഇഷിതക്ക് മനസ്സിലാവാണ്. കൈലാസിനെ പറയുന്നുണ്ട്, ഹം നീ നീ എന്റെ അടുത്താണ് ഇവിടെ കളി എടുക്കണത്, ഈ കൈലാസ് ആരാന്ന് നീ ഇന്ന് തിരിച്ചറിയും എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസ് അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് രചനേനെയാണ്. രചനയുടെ അടുത്തേക്ക് ഡോക്ടർ വന്നിട്ട് പരിശോധിച്ച് മരുന്നൊക്കെ കൊടുത്തിട്ട് പ്രഷറും അതുപോലെ തന്നെ ഷുഗറൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഡോക്ടർ പറയുന്നുണ്ട്, ഇന്നെന്തായാലും വേറെ പ്രോഗ്രാം ഒന്നും വേണ്ട, താൻ നന്നായിട്ട് റെസ്റ്റ് ചെയ്യണം. പിന്നെ ലോ പ്രഷർ ആയതാണ്, പ്രഷർ കുറഞ്ഞതാണ് ഈ തലകറക്കത്തിന് കാരണം, നന്നായിട്ട് റെസ്റ്റ് എടുത്തേ പറ്റൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടുത്തെ റൂം ബോയ്ത്ത് പറയേണ്ടത് ഈ മരുന്ന് കൊണ്ട് കൊടു മേടിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഇവർക്ക് കൊടുക്കണം എന്ന് പറയാണ്. അങ്ങനെ റൂം ബോയ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം മഹേഷിനോട് പറയേണ്ടത്, വൈഫിനെ തീരെ സുഖമില്ല, ഇന്ന് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ മാറ്റി വെച്ചേക്ക്, വൈഫിന്റെ കൂടെ തന്നെ വേണം കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോവാണ്. ഡോക്ടർ പോയി കഴിയുമ്പോഴേക്കും മഹേഷ് ചോദിക്കണ്ടേ, എടി നിന്റെ അവനെവിടെടി മറ്റവൻ ആ ആകാശ് മേനോൻ, അവനോട് വന്ന് നിന്റെ അടുത്ത് കൂട്ടിരിക്കാൻ പറ. ഓ ഡോക്ടർ മഹേഷിന്റെ ഭർത്താവാണെന്ന് തെറ്റിദ്ധരിച്ചിന്റെ ദേഷ്യമായിരിക്കുമല്ലേ, മഹേഷിനെ തിരുത്തിക്കൂടായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും എനിക്ക് അവരെ തിരുത്തി നല്ല പിള്ളേ അവരുടെ കാര്യമൊന്നുമില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം. മഹേഷ് പോയിക്കോ, മഹേഷ് ഇത് കൂട്ടിരിക്കണമെന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. നിന്റെ ആകാശ് മേനോൻ എവിടെ പോയി? ഓ അവനാ സെക്രട്ടറിയുടെ പുറകിലായിരിക്കും, ഇന്ന് അവൻ വരുമെന്ന് നീ വിചാരിക്കേ വേണ്ട, ചിലപ്പോ ഇന്നവൻ ഉറങ്ങണതേ അവളുടെ കൂടെ ആയിരിക്കും എന്ന് പറയുമ്പോ അതിനൊന്നും രചന മറുപടി പറയുന്നേ ഇല്ല കേട്ടോ. ശേഷം മഹേഷ് പറയും അവിടെ ഒരു കസേരയിട്ട് അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് പറയണ്ട് റൂം ബോയ് മരുന്നായിട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ പോയിക്കോളാം എന്ന് പറയാണ്. മഹേഷിന്റെ കെയറിങ് കാണുമ്പോഴേക്കും രചനയ്ക്ക് വീണ്ടും മഹേഷിനോട് പ്രണയം തോന്നി തുടങ്ങും കേട്ടോ. പിന്നീട് കാണിക്കുന്ന സ്വപ്നവലിനെ മഞ്ജിമേനെയാണ്. അവർ രണ്ടുപേരും എവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വരുവാട്ടോ. അവനെന്തോ ഡ്രസ്സൊക്കെ എടുത്ത് പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ട് വരുവാട്ടോ. മഞ്ജു പറയണ്ടേ, എന്തായാലും കൈലാസേട്ടനെ കൂടിയിട്ട് അമ്മ ഡ്രസ്സ് എടുത്താ എനിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറയുമ്പോ കൈലാസിനെ കുറിച്ച് സ്വപ്നയോട് പറയണ്ട, അവന്റെ സ്വഭാവമാകെ മാറി, എനിക്കതാ അവനിപ്പോ കൂടുതൽ ഇഷ്ടം എന്ന് പറയുമ്പോ മഞ്ജു പറയണ്ട, അവന് കൈലാസേട്ടന് ഒരു പാവാണമ്മേ, ഒരു ശുദ്ധ മനസ്സാ കൈലാസേട്ടന്, അതാ എല്ലാരും കൂടി പറ്റിച്ച് കൈലാസനെ പറ്റിച്ചു പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് വാതിൽ തുറന്നു വരുമ്പോഴേക്കും കൈലാസ് ഹോളിൽ തന്നെ ഇരിക്കുവാട്ടോ. ഏ കൈലാസേട്ടൻ എന്താ ഇവിടെ ഇരിക്കുന്നത് എന്ന് മഞ്ജുമ ചോദിക്കുമ്പോ ഹോ ഒന്നും പറയണ്ട, കൈലാസേട്ടൻ ആകെ പേടിച്ചിട്ടുണ്ടല്ലോ, എന്ത് പറയാനാ, വട്ട് പിടിച്ചവരുണ്ടോ ഇവിടെ ഉണ്ടല്ലോ, അതാരാ അത്? ഡോക്ടർ ഇഷിത. അവളെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, അവള് ദേ ആ റൂമിലുണ്ട്. ഏ നമ്മുടെ റൂമിലാ, അവളുടെ ശല്യം കാണാൻ എല്ലാം ലോക്ക് ചെയ്തിരിക്കുക, അമ്മ കൂടുള്ളോണ്ട് ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയുമ്പോഴേക്കും മഞ്ജിമ വാതിൽ തുറ ലോക്ക് തുറക്കുവാണ്. ഇഷിത പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നീ എന്തിനാ ഞങ്ങളുടെ റൂമിലേക്ക് കയറിയത് എന്ന് മഞ്ജിമ ചോദിക്കുമ്പോ അത് ഞാനല്ല പറയേണ്ടത്, നിങ്ങളുടെ ഭർത്താവ് കൈലാസാ പറയേണ്ടത്. എടി ഇഷിതേ, നീ എന്നെ ഉറങ്ങിക്കിടക്കുന്ന എന്നെ പിടിച്ച് കയറി പിടിച്ചില്ലേടി? ഏ ഞാനോ? അനാവശ്യം പറയരുത് നിങ്ങള്. നിങ്ങൾ എന്റെ റൂമിൽ കയറി വന്നിട്ട് എന്നെ കെട്ടിപ്പിടിക്കാൻ നോക്കിയപ്പോഴല്ലേ ഞാൻ ബഹളുണ്ടാക്കി നിങ്ങളുടെ റൂമിലേക്ക് ഓടിക്കേറിയത്. നിനക്ക് ഓടിക്കേറാൻ വേറൊരു റൂമും കിട്ടില്ലടി, നുണ പറഞ്ഞതിനൊക്കെ ഒരു പരിധിയുണ്ട് എന്ന് മഞ്ജു പറയുമ്പോ ഇഷിത പറയണ്ട്, അതെ ഇയാളെന്നെ പിടിക്കാൻ നോക്കിയപ്പോ ഓടിക്കേറിയപ്പോ നിങ്ങളുടെ റൂമാണോ ഏത് റൂമാണോ ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറയുമ്പോ തന്നെ സ്വപ്ന വലിയ അടുത്ത വായിക്ക് പറയണ്ട്, എന്നാലും നുണ പറയുമ്പോ സൂക്ഷിച്ചും കണ്ടൊക്കെ പറയണ്ട് ഇഷിത, ഇതാകെ നാണക്കേടായി പോയല്ലോ എന്ന് പറയുമ്പോ ഇഷിത ആകെ നെട്ടിപ്പോകാട്ടോ. നമ്മുടെ സ്വപ്നവല്ലിയും കൂടി അത് പറഞ്ഞത് വിശ്വസിച്ചു എന്നറിയുമ്പോ ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് ഇഷിതയാണെങ്കിൽ റൂം അടച്ചിട്ട് മഹേഷിന്റെ ഫോട്ടോ നോക്കി ഇങ്ങനെ വിഷമിച്ചിരിക്കാട്ടോ. ഏത് വിഷമത്തിലും എന്നെ സഹായിക്കാനും ഹീറോ പോലെ ഒരാൾ വരും എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷിന്റെ മുഖത്തേക്ക് എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഫോട്ടോയിൽ ഇഷിത. അതിനുശേഷം രചനക്കൊക്കെ കൂട്ടൊക്കെ ഇരുന്നിട്ട് മഹേഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. രചന മഹേഷിനെ ഒരു പ്രണയമായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാട്ടോ. പിന്നീട് വീണ്ടും നമ്മുടെ കൈലാസ് ആണെങ്കിൽ ഇഷിതനെ കുറിച്ച് മോശം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പറയുന്നുണ്ട്, അതെ ഇവളെ ഇവളുടെ ആഗ്രഹങ്ങളൊക്കെ തീർത്തരാവോ എന്ന് എന്നോട് ചോദിക്കുക എന്ന് പറയുമ്പോഴേക്കും ഛേ ഞാൻ എന്റെ ആഗ്രഹം തീർക്കാൻ വേണ്ടി നിന്നെ പോലെ അതം പതിച്ചുകൊണ്ട് വരേണ്ട കാര്യം എനിക്കില്ലടാ എന്ന് പറഞ്ഞിട്ട് ഇഷിതയാണെങ്കിൽ ഒരു ഒറ്റ അടി വെച്ചിട്ട് കൈലാസിന്റെ മുഖത്തേക്ക് അടിച്ചു കൊടുക്കുകയാണ്. ആ സമയത്ത് അത് കണ്ടിട്ട് സ്വപ്നവല്ലി മഞ്ജിമയൊക്കെ ആകെ ഞെട്ടുന്ന ഭാഗത്തോടെയാട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കില്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.